നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂരാറ ഗ്രാമശ്രീ കുടുംബശ്രീ കൂട്ടായ്മ സംഘടിപ്പിച്ച മണ്ണിന്റെ മണമുള്ള കണ്ടത്തിൽ ആറാട്ട് കൂരാറയിൽ സമാപിച്ചു. ഉഴുതുമറിച്ച കണ്ടത്തിലെ പ്രദർശന കലാ കായിക മത്സരങ്ങൾ കൂരാറക്കാർക്ക് വേറിട്ടൊരു അനുഭവമാണ് സമ്മാനിച്ചത്.
കൂരാറ ഗ്രാമശ്രീ കുടുംബ കൂട്ടായ്മ സംഘടിപ്പിച്ച മണ്ണിന്റെ മണമുള്ള കണ്ടത്തിൽ ആറാട്ട് കൂരാറയിൽ സമാപിച്ചു. ഉഴുതുമറിച്ച കണ്ടത്തിൽ പ്രദർശന കലാകായിക മത്സരങ്ങൾ കൂരാറക്കാർക്ക് വേറിട്ടൊരു അനുഭവമാണ് സമ്മാനിച്ചത്. ഒരു പകൽ മുഴുവൻ കണ്ടത്തിൽ ആടിയും പാടിയും രസിച്ച കുട്ടികളും യുവാക്കളും സ്ത്രീകളും പരിപാടിയെ ഉത്സവ ലഹരിയിൽ ആറാടിച്ചു. കമ്പവലിയും കബഡിയും ഓട്ടവും ചാട്ടവും ഫണ്ണി ഗെയിംസുകളും കൂടാതെ കൈകൊട്ടിക്കളിയും ഫ്യൂഷൻ ഡാൻസും നാട്ടിപ്പാട്ടും ഉൾപ്പെടെ ആട്ടവും പാട്ടുമായി കൂരാറ വയലിൽ അവർ ആർമാദിച്ചു. മമ്പറം ദിവാരനാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ഇ കുഞ്ഞിമൂസ അധ്യക്ഷത വഹിച്ചു. കെ സുധാകരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീ പ്രമോദ് നന്ദി രേഖപ്പെടുത്തി. കെ കെ ഷമിൽ സമ്മാനദാനം നിർവഹിച്ചു. വിദ്യാർത്ഥി കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട നവൽ അനിൽകുമാറിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Samagra news, Panoor.